ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടില് ഇപ്പോ വലിയൊരു അപകടത്തിലാണ് പല്ലവിയും അച്ചുവും ചെന്ന് പെട്ടിരിക്കുന്നത്. അതും ഇന്ദ്രന്റെ പിടിയിലാണ് അച്ചുവും പല്ലവി ഇപ്പോ ചെന്ന് പെട്ടിരിക്കുന്നത്. ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്നും അവർക്ക് രക്ഷിക്കാനായിട്ട് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ, അതോ ഇനി രക്ഷിക്കാനായിട്ട് ആരെങ്കിലും അവതരിപ്പി അവതരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ രണ്ടുപേരും ഭയങ്കര വലിയൊരു അപകടത്തിലാണ്. സച്ചുവും പല്ലവിയും അവിടെ വന്ന് സേതുവിനെ എല്ലായിടവും തിരയുന്നുണ്ട്, പക്ഷെ കാണാനില്ല. പിന്നാലെയാണ് ഇന്ദ്രൻ വന്ന് പെട്ടത്. അപ്പൊ ഇന്ദ്രനോട് പല്ലവി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഇത് എന്റെ സ്ഥലമാണെന്നും നിങ്ങളെ ഒരാൾ വഴി പറഞ്ഞ് അങ്ങോട്ടേക്ക് അയച്ചില്ലേ, അത് ഞാൻ പറഞ്ഞു വിട്ട ആളാണെന്നും അയാൾ എന്റെ ആളാണെന്നും ഞാൻ പറഞ്ഞിട്ടാണ് അവൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പല്ലവിക്ക് തങ്ങളെ അകപ്പെട്ട ചതി എന്താണെന്ന് പല്ലവിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എന്നാൽ അച്ചുവിനെ രക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. പകരം പല്ലവിക്ക് രക്ഷപ്പെട്ട് താൻ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ തന്റെ പിന്നാലെ എന്തായാലും ഇന്ദ്രൻ വരും. അങ്ങനെയാണെങ്കിൽ പല്ലവി എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കിയ പല്ലവി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കി. അങ്ങനെ ഒരുപാട് ദൂരം ഓടി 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 പക കുറച്ചു ദൂരം പോയപ്പോൾ പല്ലവിക്ക് ഓടാനായിട്ട് പറ്റുന്നില്ല. തന്റെ ആ ഒരു ഊർജം തകർന്നു പോയിരിക്കുകയാണ്. തനിക്ക് ഓടാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് പല്ലവി ഒരിടത്ത് പോയി ഇരുന്നു. എന്നിട്ട് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുവാണ്. ഇതിന് പിന്നാലെ തന്നെ ഇന്ദ്രൻ വന്നിട്ട് പല്ലവിയോട് പറയുവാണ്, പല്ലവി എനിക്കൊന്നും വേണ്ട, നീ എന്നെ ഒന്ന് ഇന്ദ്രേട്ടാ എന്ന് വിളിച്ചാ മതി. എപ്പോഴും നീ സേതുവേട്ടാ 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 എന്നല്ലേ വിളിച്ചോണ്ടിരിക്കുന്നേ, എനിക്ക് നീ ഒന്ന് ഇന്ദ്രേട്ടാന്ന് വിളിച്ചാ മതി, എന്റെ കൂടെ ഒന്ന് നിന്നാ മതി. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് പല്ലവി, പക്ഷെ നീ എന്നെ ഒരിക്കലും തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നില്ല എന്ന് ഇന്ദ്രൻ പറയുകയും, എന്തായാലും എനിക്കറിയാം നിനക്ക് ഒരുപാട് ദൂരമൊന്നും ഓടാൻ പറ്റുന്നില്ല, പറ്റത്തില്ല, കാരണം നിനക്ക് സ്റ്റാമിന ഇല്ല. പക്ഷെ എനിക്കാണെങ്കിൽ ഒരുപാട് സ്റ്റാമിന ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ദൂരം ഓടാൻ പറ്റുമെന്നും നീ അതുകൊണ്ട് ഇനി എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നോക്കണ്ട, നിനക്കിനി അത് സാധിക്കത്തില്ല, നിനക്കൊരിക്കലും രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല, നീ എൻ്റെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞു, അതുകൊണ്ട് നീ ഇവിടെ ഇവിടെ നിൽക്ക്, അത് പല്ലവി എന്നെ എന്നെ ഒന്ന് ഇന്ദ്രേട്ടാന്ന് വിളി പല്ലവി എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പിറകെ നടന്ന് പല്ലവിയോട് പറയുവാണ്. അപ്പൊ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ പല്ലവി ചോദിക്കുവാണ്, നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ പിന്നാലെ വന്നത്? ആ സമയത്ത് ഇന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പകുതി ഞാൻ പോകുന്ന സമയത്ത് ഞാൻ വെറുതെ പുറത്ത് കറങ്ങാനായിട്ട് പോയപ്പോൾ നിങ്ങൾ രണ്ടുപേരും സ്കൂട്ടിയിൽ പോകുന്നത് കണ്ടു, അങ്ങനെ പിന്തുടർന്ന് വന്നതാണെന്നൊക്കെ ഇന്ദ്രൻ കാര്യം പറഞ്ഞു. എന്നിട്ട് പല്ലവിയുടെ കൈ പിടിച്ചിട്ട് ബലപ്രയോഗിച്ച് പല്ലവിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുവാണ്. പല്ലവി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. പെട്ടെന്നാണ്, അവിടെ കുറച്ച് ഇരുട്ടാണ്, പെട്ടെന്നാണ് പല്ലവിയുടെ മുഖത്തേക്കൊരു വെളിച്ചം തെളിഞ്ഞത്. ഒരാള് ഒരു ലൈറ്റർ വെച്ചിങ്ങനെ തീ വെച്ച് കത്തിച്ച് നിൽക്കുവാണ്. അപ്പൊ പെട്ടെന്ന് ഇന്ദ്രൻ ഇന്ദ്രന്റെ മുന്നിൽ ഒരു പെട്ടെന്നൊരു വെളിച്ചം. അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരാള് ഈ ലൈറ്ററും വെച്ച് കത്തിച്ചു മുന്നിൽ നിൽക്കുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ആരായിരിക്കും? നമ്മുടെ സേതുവേട്ടൻ. സേതുവേട്ടൻ തന്നെയാണ് പല്ലവിയുടെ രക്ഷയ്ക്കായിട്ട് ഇവിടെ ഓടിയെത്തിയത്. എപ്പോ പല്ലവിക്ക് ഒരു ആപത്ത് വന്നാലും സേതുവേട്ടൻ അവതരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇപ്പോഴും പല്ലവിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ സേതുവേട്ടൻ തന്നെ അവിടെ ഓടിയെത്തി. സേതുവിനെ കണ്ടപാടെ തന്നെ ഇന്ദ്രന്റെ കിളികളെല്ലാം അങ്ങ് പറന്നുപോയി. ഇനി തനിക്ക് എന്തായാലും രക്ഷയില്ല എന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു. പിന്നാലെ തന്നെ ഇന്ദ്രൻ ചെയ്തത് വേറെ ഒന്നുമല്ല, ഇന്ദ്രൻ നേരെ പോയിട്ട് ഇന്ദ്രൻ ഇത് പറയുവാണ്, ഇപ്പോഴും നീ ഇവിടെയും വന്നോ സേതു എന്ന് പറയുമ്പോഴും നിനക്ക് നാണമില്ല ഇന്ദ്ര, നിന്നെ എത്ര വട്ടമാണ് ഞാൻ നിന്നെ അടിച്ചോടിക്കുന്നത്, നിന്നെ അടിച്ചടിച്ചടിച്ചടിച്ച് എന്റെ കൈ തന്നെ എനിക്ക് തന്നെ ഒരു നാണക്കേട് തോന്നുന്നുണ്ട്. നീ എന്ത് തോന്നിയാസായി കാണിക്കുന്നത്? നിന്റെ പരാക്രമം ആണുങ്ങളോട് കാണിച്ചാൽ മതി, അല്ലാതെ പെൺകുട്ടികളോടല്ല നിന്റെ പരാക്രമം കാണിക്കേണ്ടത്, മോശമല്ല ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇന്ദ്രനോട് സംസാരിച്ചു. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി തന്റെ തടി കേട് ആകും മനസ്സിലാക്കിയ ഇന്ദ്രൻ നേരെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പല്ലവി അപ്പൊ പറയുവാണ്, സേതുവേട്ട സേതുവേട്ടനെ സേതുവേട്ടൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, സേതുവേട്ടനല്ലാതെ വേറെ ആരാണ് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, സേതുവേട്ടൻ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, വാ നമുക്ക് തിരികെ അങ്ങോട്ടേക്ക് പോവാം, നമുക്ക് തിരികെ വീട്ടിലോട്ട് പോകാം എന്ന് ഇന്ദ്രനോട് സോറി സേതുവിനോട് പല്ലവി പറഞ്ഞു. എന്നാൽ ഞാൻ വരത്തില്ല പല്ലവി, അതിനുള്ള ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് സേതു പല്ലവിയും പോവാണ്. അപ്പോൾ ഉടനെ പല്ലവി പറയുന്നുണ്ട്, അച്ചുവിനെ രക്ഷിക്കണം, അച്ചുവിനെ ഇന്ദ്രൻ കെട്ടിയിട്ടിരിക്കുകയാണ്, അച്ചുവിനെ രക്ഷപ്പെടുത്തി, ഞാൻ തന്നെ അച്ചുവിനെ അഴിച്ചു വിട്ടു, അച്ചുവിനെ രക്ഷപ്പെടുത്തിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. നേരെ പല്ലവിയും സേതുവും കൂടി കടപ്പുറത്തേക്ക് പോയി അവിടെ നിന്ന് സംസാരിക്കുവാണ്. അപ്പൊ പല്ലവി ചോദിക്കുന്നുണ്ട്, ഇന്ദ്ര സേതുവേട്ട വാ നമുക്ക് വീട്ടിലോട്ട് പോകാം, എത്ര നാളെന്നും പറഞ്ഞ് സേതുവേട്ടൻ ഇങ്ങനെ പോകും, നമുക്ക് വാ പോകാം എന്നൊക്കെ പറയുമ്പോഴും സേതു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇല്ല പല്ലവി ഞാൻ വരുന്നില്ല. അതിനുള്ള ഒരു കാര്യമെന്ന് കാര്യമെന്ന് പറയുമ്പോൾ ഇത്രയും നാള് ഞാൻ അവിടെ നിന്നത് അച്ഛൻ പറഞ്ഞ ആ വാക്ക് അനുസരിക്കാൻ വേണ്ടിയിട്ട്, അച്ഛൻ പറഞ്ഞ വാക്ക് ധിക്കരിക്കാതെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്നുമടത്തെ ഇതേപോലെ സംരക്ഷിക്കുക, പൊന്നുമടത്തിലുള്ള തൻ്റെ സഹോദരങ്ങളെ കല്യാണം കഴിച്ചൊരു ജീവിതത്തിലേക്ക് എത്തിക്കുക, അമ്മയെ സംരക്ഷിക്കുക, ഇതെത്രയാണ് എനിക്ക് തന്ന ദൗത്യം. എന്നാൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് എനിക്കെതിരെ സ്വാതിയും ഋതു ഒക്കെ നിന്നിട്ട് പോലും ഞാൻ അവിടെ പിടിച്ചു നിന്നു. അതും അമ്മ എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ അവിടെ പിടിച്ചു നിന്നത്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഞാൻ അതെല്ലാം ക്ഷമിച്ചു. കാരണം പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവസാനം അമ്മ എന്നെ തള്ളിപ്പറഞ്ഞു. അമ്മ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, സ്വാതിയും ഋതുവിനെയും കൊണ്ട് അമ്മ ഇന്തി ആ ഇത് പൊന്നുമടത്തിന്റെ പടി ഇറങ്ങാനായിട്ട് അമ്മ തയ്യാറായി. അങ്ങനെ അമ്മ പടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പൊന്നുമടത്തിന്റെ പടി ഇറങ്ങിയതെന്നും അമ്മ ഇപ്പോഴും എന്നെ വിശ്വസിക്കാനായിട്ട് തയ്യാറല്ല, അതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും പൊന്നുമടത്തിലേക്ക് വരത്തില്ല.
പക്ഷെ ഞാൻ വരും, അത് എന്നെ പൂർണിമാമ വിളിക്കണം. എല്ലാ മനസ്സുകൊണ്ടും എല്ലാ അർത്ഥത്തിലും മനസ്സുകൊണ്ട് തന്നെ പൂർണിമാമ സ്നേഹത്തോടു കൂടി എന്നെ തിരിച്ചു വിളിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ പൊന്നുമടത്തിലേക്ക് വരത്തുള്ളൂ എന്ന് സേതു പല്ലവിയോട് പറഞ്ഞു. അപ്പോൾ പല്ലവിയും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്, എന്തായാലും ഞാൻ പൂർണിമാമയോട് സംസാരിക്കും, പൂർണിമാമയെ കൊണ്ട് തന്നെ ഞാൻ സേതുവേട്ടനെ തിരിച്ചു വിളിപ്പിക്കും, അതെന്റെ ഒരു വാശിയാണ് എന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പല്ലവി നേരെ പോയി. അച്ചു പകുതിക്ക് അച്ചു വഴിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അച്ചുവിനെ കയറ്റി വണ്ടിയിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ അച്ചു പറയുന്നുണ്ട്, സേതുട്ടനാണ് എന്നെ രക്ഷിച്ചത്, സേതുട്ടനെ വിളിക്കണ്ടേ, കൊണ്ടുപോണ്ടേ. എന്നാൽ സേതു പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചുവിനോട് പല്ലവി പറഞ്ഞു. എന്തായാലും സേതുവേട്ടൻ വരത്തില്ല അച്ചു, ശരിയാണ് സേതുവേട്ടൻ പറഞ്ഞത്, എല്ലാവരും തള്ളി പറയുമ്പോൾ ഇനി വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്, അതുകൊണ്ട് സേതുവേട്ടൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം, അമ്മയെ അമ്മയുടെ മനസ്സ് നമുക്ക് മാറ്റാം, എന്നിട്ട് സേതുവേട്ടനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് പല്ലവിയും അവിടെ പറഞ്ഞു. സന്തോഷത്തോടു കൂടിയാണ് അവർ സംസാരിച്ചത്. അതിനുശേഷം അവർ തിരികെ ഇന്ത്യ പൊന്നുമടത്തിലോട്ട് പോയി. എന്നാൽ രാവിലെ തന്നെ ഋതുവിന് ഒരു എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഋതു ആ പൊന്നുമടത്തിന്റെ ആധാരമെല്ലാം പണയം വെച്ചിട്ടാണ് കുറേ ഒരു ഒരുപാട് രൂപ ലോൺ എടുത്തത്. പക്ഷെ അത് അവസാനം ഋതുവിന് തന്നെ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. ബാങ്കിൽ നിന്ന് ആള് വന്നു, പേപ്പറും കൊണ്ടാണ് വന്നത്. കുറുപ്പമ്മാവനോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. എന്നിട്ട് കുറുപ്പും ബാങ്കുകാരും കൂടി ചേർന്നിട്ടാണ് ഋതുവിന്റെ ക്യാബിനിലോട്ട് ചെന്നത്. ഏഴ് ദിവസത്തിനകത്ത് വെച്ച് കുടിശ്ശികയെല്ലാം അടച്ചു തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഈ പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ് ബാങ്കുകാർ. ഇനി എന്ത് ചെയ്യും? അവർ പോയതിനു ശേഷം കുറുപ്പമാവൻ ഋതുവിനോട് പറഞ്ഞു, സേതു ഇല്ലാത്തതിന്റെ കുഴപ്പം എന്താണെന്ന് നിനക്ക് ഇപ്പോൾ മനസ്സിലായോ? സേതു സേതു ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. സേതു ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചേനെ. പക്ഷേ നീ ഇപ്പോ ഇനിയാണ് സേതു ഇല്ലാത്തതിന്റെ വേദന നീ മനസ്സിലാക്കാൻ പോകുന്നതെന്ന് പറയുമ്പോഴും പൈസ ഞാൻ തിരിച്ചു കൊണ്ടുവരും. പ്രതാപൻ അങ്കിൾ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് രൂപ ഞാൻ എടുത്തു കൊടുത്തന്നേ ഉള്ളൂ. പക്ഷെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ പ്രതാപൻ അങ്കിൾ തരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രതാപൻ തരത്തില്ല, പ്രതാപൻ ഒരു ചതിയനാണ്, നീ ഇനി അവനെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് കുറുപ്പമാവൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രതാപന്റെ യഥാർത്ഥ മുഖം മൂടി വലിച്ചു കീറാനായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പ്രതാപൻ എങ്ങനെയുള്ള ഒരാളാണ്, പ്രതാപന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഋതുവും പൂർണിമയും സ്വാതിയൊക്കെ മനസ്സിലാക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.